അഞ്ഞൂറ് മീറ്റർ കിൽ റേഞ്ച്, അമേരിക്കയെ പോർമുഖത്ത് താങ്ങി നിർത്തുന്ന കരുത്തനായ ആയുധം. A K two zero three റൈഫിളുകൾ മാറി നിൽക്കും, വരുന്നു സിഗ് സോവർ അസോൾട്ട് റൈഫിളുകൾ. അതിർത്തി രാജ്യങ്ങളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിരുകടന്നുള്ള ഭീഷണി നേരിടാൻ ആയുധമെത്തിക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. നിയന്ത്രണ രേഖയിലും യഥാർത്ഥ നിയന്ത്രണ രേഖയിലുമുള്ള ഇന്ത്യൻ കാലാൾപ്പടയ്ക്ക് അമേരിക്കയിൽ നിന്നും എഴുപത്തി മൂവായിരം സിഗ് സോവർ അസോൾട്ട് റൈഫിളുകൾ എത്തിക്കാനാണ് ഇന്ത്യ കരാറൊപ്പിട്ടത്. കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ ഭീഷണി നേരിടാൻ മുൻപ് കരസേനയ്ക്ക് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് റൈഫിളുകൾ എത്തിച്ചതിന് പിന്നാലെയാണിത്. SIG seven one six patrol റൈഫിളുകൾ മികവാർന്നവയാണ്. അഞ്ഞൂറ് മീറ്റർ കിൽ റേഞ്ച് ഉള്ളവയാണിത്. അമേരിക്കയുമായുള്ള എണ്ണൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ തുടർച്ചയായുള്ള ഓർഡറിലൂടെയാണ് ഇവ സ്വന്തമാക്കുന്നത് എന്നാണ് സൂചന. Russian A K two zero three Kalashnikov റൈഫിളുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന്റെ കാലതാമസം കാരണം അമേരിക്കൻ ആയുധ കമ്പനിയായ സിഗ് സോവറുമായി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയുടെ കരാർ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ് ഒപ്പിട്ടത്. ഇതുവഴിയാണ് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് റൈഫിളുകൾ ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. കരസേനയ്ക്ക് അറുപത്തിയാറായിരത്തി നാനൂറ് എണ്ണവും വായുസേനയ്ക്ക് നാലായിരം, നാവികസേനയ്ക്ക് രണ്ടായിരം റൈഫിളുകളുമാണ് ലഭിച്ചിട്ടുള്ളത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേതൃത്വം നൽകുന്ന ഡിഫൻസ് അക്വിസിഷൻസ് കൗൺസിൽ ഇതിനു പിന്നാലെ എഴുപത്തി മൂവായിരം സിഗ് സെവൻ വൺ സിക്സ് റൈഫിളുകൾക്ക് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഇതിനായി കരാറിലായത്. ഇവയ്ക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ അനുമതി ലഭിച്ച നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ലഘു മെഷീൻ ഗണ്ണുകളും സൈന്യത്തിന് വൈകാതെ സ്വന്തമാകും. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിയുടേതാണ് ഇതിന്റെ കരാർ. Indo Russia Rifles Private Limited എന്ന സംയുക്ത സംരംഭത്തിന് കീഴിൽ ഉത്തർപ്രദേശിലെ അമേഠിയിലെ കോർവ ആയുധ ഫാക്ടറിയിൽ യോജിപ്പിച്ച മുപ്പത്തി അയ്യായിരം Kalashnikov A K two zero three റൈഫിളുകൾ സൈന്യത്തിന് എത്തിച്ചത് ഈ വർഷം ആദ്യമായിരുന്നു. ആറ് ലക്ഷത്തോളം A K two zero three റൈഫിളുകളാണ് വരുന്ന പത്തു വർഷത്തിനകം ഇവിടെ നിർമ്മിക്കേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച A K two zero three project അവയുടെ നിർമ്മാണ ചെലവ്, റോയൽറ്റി, സാങ്കേതിക കൈമാറ്റം തുടങ്ങിയ പല ഘടകങ്ങൾ കാരണം വൈകുകയായിരുന്നു. എങ്കിലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന കര, നാവിക, വ്യോമസേനാ വിഭാഗത്തിന് ഇവ സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. മുന്നൂറ് മീറ്റർ ദൂരം മികച്ച രീതിയിൽ വെടിയുതിർക്കാൻ A K two zero three റൈഫിളുകൾക്കാകും. എന്നാൽ Russian Kalashnikov A K two zero three റൈഫിളുകളെക്കാൾ മികവാർന്നതാണ് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്ന അമേരിക്കൻ നിർമ്മിത സിഗ് സോവർ അസോൾട്ട് റൈഫിളുകൾ. അതുപോലെ തന്നെ ഇന്ത്യ ചൈന അതിർത്തിയിൽ സുരക്ഷാ സേനയ്ക്ക് പുത്തൻ ഊർജം. സേനയുടെ നീക്കം സുഗമമാക്കാൻ ഇന്ത്യ ചൈന ബോർഡർ റോഡ്സ് പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന് തുടക്കമായിട്ടുണ്ട്. കിഴക്കൻ ലഡാക്കിലെ റോഡ് ശൃംഖല മെച്ചപ്പെടുത്താനും യഥാർത്ഥ നിയന്ത്രണ രേഖയിലൂടെ സുരക്ഷാ സേനയുടെ നീക്കം സുഗമമാക്കാനുമായാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ ചൈന ബോർഡർ റോഡ്സ് പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ കിഴക്കൻ ലഡാക്കിലെ ഗാൽവാനിൽ ചൈനീസ് സൈന്യം സൃഷ്ടിച്ച പ്രകോപനം പദ്ധതിയുടെ വേഗത കൂട്ടുകയാണ് ചെയ്തത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ചൈന. മൂവായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കിലോമീറ്ററാണ് അതിർത്തിയുടെ നീളം. ലഡാക്ക്, അരുണാചൽ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം എന്നീ പ്രദേശങ്ങളിലൂടെയാണ് അതിർത്തി കടന്നുപോകുന്നത്. ഇവിടെ ഗതാഗത സൗകര്യത്തിന്റെ അപര്യാപ്തതയാണ് സേന നേരിട്ടിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ, കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ്, നാഷണൽ പ്രോജക്ട് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് മുതൽ പ്രതിവർഷം നാനൂറ്റി എഴുപത് കിലോമീറ്റർ റോഡ് നിർമ്മാണമാണ് ഈ മേഖലയിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി എഴുപത്തിമൂന്ന് റോഡുകൾ പൂർത്തിയായിട്ടുണ്ട്. മണാലിയിൽ നിന്ന് ലേയിലേക്ക് പ്രതികൂല കാലാവസ്ഥയിലും ഗതാഗതം ഉറപ്പാക്കുന്ന ഷിൻകുല ടണലിന്റെ നിർമ്മാണ ഉദ്ഘാടനം നരേന്ദ്രമോദി നിർവഹിച്ചിരുന്നു. നാല് ദശാംശം ഒരു കിലോമീറ്റർ തുരങ്കം പൂർത്തിയാകുന്നതോടെ സായുധ സേനയുടെയും ആയുധങ്ങളുടെയും നീക്കം സുഗമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് പ്രതിരോധ സേനയ്ക്ക് വേണ്ടി മാത്രമായി മാറ്റിവെച്ചത്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമങ്ങളുടെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഊർജ്ജസ്വല ഗ്രാമം പദ്ധതിക്കും ആഭ്യന്തര മന്ത്രാലയം ആയിരത്തി അൻപത് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്.